പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ കർശന നടപടിയിലേക്കാണ് ഇന്ത്യ കടന്നിരിക്കുന്നത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള സിന്ധു നദീജല കരാർ റദ്ദാക്കിയതാണ് പാകിസ്ഥാന് ഏറ്റവും കൂടുതൽ ബാധിക്കുക. 3 യുദ്ധങ്ങൾ അതിജീവിച്ച കരാറാണ് ഇപ്പോൾ ഇന്ത്യ റദ്ദാക്കിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും അതിർത്തികൾ അശാന്തിയായി തുടരുമ്പോഴും കരാറിന് ഉലച്ചിൽ സംഭവിച്ചിരുന്നില്ല. എന്നാൽ പൽഗ്രാമിൽ നിരപരാധികളായ 26 പേരെ കൂട്ടക്കുരുതിക്കിരയാക്കിയതോടെയാണ് ഇന്ത്യ കരാറിൽ നിന്ന് പിന്മാറാനുള്ള കാരണം. കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയതോടെ പാകിസ്ഥാനിലെ ദശലക്ഷക്കണക്കിന് ആളുകളെയാകും ഇത് ബാധിക്കുക. 65 വർഷം പഴക്കമുള്ള കരാറാണ് ഇന്ത്യ റദ്ദാക്കിയിരിക്കുന്നത്. 1947 ഇന്ത്യ പാക് വിഭജനം സിന്ധു നദിയെയും രണ്ടായി മുറിച്ചു. അടിസ്ഥാന ജലസേചന ആവശ്യങ്ങളടക്കം സിന്ധു നദീതടത്തിൽ നിന്നുള്ള വെള്ളമാണ് മേഖലയിലെ ജനങ്ങൾ ഉപയോഗിച്ചിരുന്നത്. വെള്ളം ഉപയോഗിക്കുന്നതിൽ ധാരണ വേണമെന്ന ആവശ്യത്തിലാണ് സിന്ധു നദീജല കരാർ ഉത്ഭവിച്ചത്. 1960 സെപ്റ്റംബർ 19-നാണ് സിന്ധു നദീജല ഉടമ്പടി ഒപ്പുവെച്ചത്. ലോക ബാങ്കിൻ്റെ മധ്യസ്ഥതയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ കരാർ ഒപ്പിട്ടത്. കറാച്ചിയിൽ വെച്ച് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആയുബ് ഖാനുമായാണ് കരാർ ഒപ്പുവെച്ചത്. കരാറിൻ്റെ നിബന്ധനകൾ പ്രകാരം കിഴക്കൻ നദികളായ സത്ലജ്, രവി, ബിയാസ് എന്നിവ ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചനാബ് എന്നിവ പാകിസ്ഥാനും വീതിച്ചു നൽകിയിരുന്നു. കരാർ പ്രകാരം സിന്ധു നദി വ്യവസ്ഥയുടെ മൊത്തം ജലത്തിൻ്റെ 20% ഇന്ത്യക്കും 80% പാകിസ്ഥാനുമാണ്. 1965, 1971, 1999 എന്നീ വർഷങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന 3 യുദ്ധങ്ങളിലും ഉടമ്പടിയെ പിടിച്ചുലർത്തിയിരുന്നില്ല. എന്നാൽ അതിർത്തികളിൽ പാകിസ്ഥാൻ്റെ തുടർച്ചയായ പ്രകോപനത്തെ തുടർന്ന് കരാർ വീണ്ടും ചർച്ചയിലേക്കെത്തിയിരുന്നു. കൂടാതെ ഇന്ത്യ നിർമ്മിക്കുന്ന ജലവൈദ്യുത പദ്ധതികളെ എതിർത്ത് പാകിസ്ഥാൻ രംഗത്തുമെത്തിയിരുന്നു. ഇതിൽ 330 മെഗാവാട്ട് കിഷൻഗംഗ പദ്ധതി 2018 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരുന്നു. 850 മെഗാവാട്ട്സിൻ്റെ ജലവൈദ്യുത പദ്ധതിയാണ് ഇന്ത്യയുടെ മറ്റൊരു പദ്ധതി. ഈ രണ്ട് പദ്ധതികൾക്കുമെതിരെ പാകിസ്ഥാൻ രംഗത്തെത്തിയതുമാണ്. പദ്ധതി വരുന്നതോടെ തങ്ങളുടെ ഭാഗത്തേക്കുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറയുമെന്നായിരുന്നു പാകിസ്ഥാൻ്റെ വാദം. അതേസമയം കരാറിൽ ഭേദഗതി ആവശ്യമാണ് എന്ന് ഇന്ത്യ നേരത്തെ മുതൽ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഉടമ്പടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ പാകിസ്ഥാന് നോട്ടീസ് നൽകിയിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള അതിർത്തി കടന്നുള്ള ഭീകരതയാണ് നോട്ടീസിന് പിന്നിലെ ഒരു കാരണമെന്ന് റിപ്പോർട്ടുകൾ അന്നേ സൂചിപ്പിച്ചിരുന്നു.
2016-ലെ ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ കരാർ റദ്ദാക്കണമെന്ന് കേന്ദ്രമന്ത്രിമാർ ആവശ്യമുന്നയിച്ചിരുന്നു. രക്തവും ജലവും ഒരുമിച്ചൊഴുക്കാൻ കഴിയില്ലെന്ന് അന്ന് പ്രധാനമന്ത്രിയുടെ നിലപാടായിരുന്നു. എന്നാൽ ഇന്ന് കടുത്ത നടപടിയിലേക്കാണ് ഇന്ത്യ കടന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത് നയതന്ത്രത്തിലൂടെയാണ്. ഈ കരാർ റദ്ദാക്കപ്പെട്ടാൽ പാകിസ്ഥാൻ്റെ അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയായിരിക്കും. പാകിസ്ഥാന് സിവിലിയൻസിന്, സാധാരണക്കാരായ ജനങ്ങൾക്ക് കൃഷി ചെയ്യാനുള്ള വെള്ളം ലഭിക്കില്ല. അവരുടെ കൃഷി മുടങ്ങും. പഞ്ചാബ് പ്രവിശ്യ ഫുള്ളായി നശിക്കും. ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് തുടങ്ങിക്കഴിഞ്ഞു.